ഇന്ധന ചോർച്ചയുണ്ടായ പെട്രോൾ പമ്പിന് മുമ്പിൽ ബഹുജന ധർണയുമായി പ്രദേശവാസികൾ. പേരാമ്പ്ര സെന്റ് ഫ്രാൻസിസ് ചർച്ചിന് സമീപത്തെ പെട്രോൾ പമ്പിന് മുമ്പിലാണ് പ്രദേശവാസികൾ ബഹുജന ധർണ സംഘടിപ്പിച്ചത്. പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധന ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് നാലോളം വീടുകളിൽ വെള്ളം ഇപ്പോൾ മലിനമായിരിക്കുകയാണ്. ഇത് കൂടുതൽ കിണറുകളിലേക്ക് വ്യാപിക്കുന്ന സ്ഥിതിയാണുള്ളത്. അശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പ് അടച്ചുപൂട്ടുക, പ്രദേശവാസികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന പെട്രോൾ പമ്പ് അധികൃതർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാക്കുന്നതിനെതിരെ നടപടി സ്വീകരിക്കുക, വർഷങ്ങളായി പരിസരവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആക്ഷൻ കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചത്.
തോടുകൾ വയലുകളാകെ,
തോടുകൾ വയലുകളാകെ,
കിണറുകൾ തോടുകൾ വയലുകളാകെ,
പെട്രോൾ വന്ന് നിറയുമ്പോൾ,
പെട്രോൾ വന്ന് നിറയുമ്പോൾ,
പെട്രോൾ വന്ന് നിറയുമ്പോൾ,
പെട്രോൾ വന്ന് നിറ
ബഹുജന സമരം സിന്ദാബാദ്, ബഹുജന ധർണ സിന്ദാബാദ്, ധർണ സമരം സിന്ദാബാദ്, ധർണ സമരം സിന്ദാബാദ്,
ധർണാ സമരം സിന്ദാബാദ്.
ഹിന്ദുസ്ഥാൻ പമ്പിൽ നിന്നും കൊണ്ടാടുന്ന അധികാരികളെ, കൊണ്ടാടുന്ന അധികാരികളെ.
ഹിന്ദുസ്ഥാൻ
സ്ത്രീകളും പിഞ്ചുകുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു.
അന്ന് ഈ നാടിന്റെ ഒരു വികസനം, നാട്ടിൽ വികസന പദ്ധതികൾ കൊണ്ടുവരണം, കൊണ്ടുവരുന്നതിന് എതിർപ്പില്ലാത്ത ഒരു പറ്റം മനുഷ്യ സ്നേഹികളാണ് ഈ സ്ഥാപനത്തിന് ഇവിടെ തുടക്കം കുറിക്കാനും അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അക്കാലത്തുണ്ടാക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
അക്കാലം തൊട്ടേ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അനുഭവിച്ച് കൊണ്ടിരിക്കുന്നവരുമായിരുന്നു. എന്നാൽ ഇന്ന് അത് രൂക്ഷമായിരിക്കുന്നു. അന്ന് ഗന്ധങ്ങളും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും മാത്രമായിരുന്നു എങ്കിൽ ഇന്ന് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് ഈ നാട്ടിലെ സാമാന്യ ജനം ഈ കാര്യത്തിനകത്ത് പ്രതികരിക്കണം എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതാ എനിക്ക് മുമ്പിലും ഞങ്ങൾക്ക് മുമ്പിലുമായി ഇവിടെ ബക്കറ്റുകളിൽ വെള്ളം ഇവിടെ നിറച്ചിരിക്കുന്നു. പെട്രോൾ ഏതാണ് വെള്ളം ഏതാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം പെട്രോൾ മണക്കുന്ന, ഇനി തീപ്പെട്ടി ഉരച്ചിട്ടാൽ കത്തുന്ന രൂപത്തിലേക്ക് ഈ വെള്ളം ഓരോ കിണറിലും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അങ്ങനെ വരുന്ന ഒരു സാഹചര്യം. മറ്റ് ചിന്തകളില്ല. ഇത് ഇവിടെ ജീവിക്കാൻ അനുവദിക്കുക എന്നതാണ് ഈ അധികാരികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇത് 10ഓളം ദിവസമായി ഇന്നത് അടച്ചുപൂട്ടിയിട്ട് 10 ദിവസക്കാലമായി. ഇതിന്റെ സെയിൽസ് ഓഫീസർമാരെയും ഇവിടെയുള്ള ആരോഗ്യ വകുപ്പിനെയും HIയെയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് പരിശോധിക്കുന്ന ലബോറട്ടറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇവിടെയുള്ള ആളുകൾ പോയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഇത് പ്രതിസന്ധിയാണ് എന്ന് ബോധ്യമായിട്ടും ഇതിനകത്ത് ഒരു അനക്കാൻ ഇതിന്റെ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയാം, അത് മറ്റൊന്നുമല്ല, അർത്ഥശങ്കക്കിടയില്ലാതെ തന്നെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്നലകളിൽ ഞങ്ങൾ സഹായിച്ച് ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു സ്ഥാപനം, ഇന്ന് ഈ സ്ഥാപനം ഇനി അങ്ങോട്ട് ഉണ്ടാകണമോ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു സംശയവും വേണ്ട. ഇവിടെ കുടിവെള്ളവും ജീവിക്കാൻ ഉള്ള അവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് ഒരു പെട്രോൾ പമ്പും ഈ പ്രദേശത്ത് ഉണ്ടാകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല.
ആക്ഷൻ കമ്മിറ്റി ചെയർപേഴ്സണും പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സൽമ നന്മനക്കണ്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം P Jona, K M Balakrishnan, P S Sunilkumar, doctor S Indirakshan, C P A Azeez master, K P Razak, K P Ramadasan, K P Yusuf, Baiju Udaya, N K Azeez, V P Sarun, Rafi Kakkad, Majeed deluxe എന്നിവർ പ്രസംഗിച്ചു. ആക്ഷൻ കമ്മിറ്റി കൺവീനർ കെ പത്മനാഭൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ട്രഷറർ എ കെ സജീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഇന്ധന ചോർച്ചയ്ക്ക് ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി. Saufi Thayakkandi, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Perambra Kairali vocational training college തിരഞ്ഞെടുക്കൂ.